കൈലാസ യാത്രയാണ് യാത്ര.
ആണല്ലേ?
എൻ്റെ ദൈവമേ, ആറ് ലെയർ ഡ്രസ്സ് ഇട്ടേക്കുകയാണ്.
ഉം.
ഡ്രസ്സ് ഇട്ടിട്ട് രാത്രിയായപ്പോൾ എനിക്ക് ഓക്സിജൻ ലെവൽ അങ്ങ് താഴെ പോയി. അവസാനം ഞങ്ങളുടെ കൂടെ ഒരു ഡോക്ടറുണ്ട്. ആ ഡോക്ടർ എൻ്റെ വന്ന് കാലും കൈയും തിരുമ്മി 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 ബ്ലഡ് വരാൻ തുടങ്ങി എൻ്റെ മൂക്കിൽ നിന്നൊക്കെ.
ഓ, ഭാര്യ.
ഇപ്പം ഒരു ഭാര്യയേ ഉള്ളൂ.
നമുക്ക് കർണിക എന്നത്തേക്കാണ് തിയേറ്ററിൽ വരുന്നത് സാറേ?
ഈ ഇരുപത്തി മൂന്നാം തീയതിയാണ്, എന്താണ് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി എൻ്റെ റിലീസാണ്.
അപ്പോൾ ഇതൊരു ചാരിറ്റിലോട്ട് പോകുമെന്ന് പറഞ്ഞാൽ അത് എങ്ങനെയാണ്, അതിൻ്റെ സിസ്റ്റം എങ്ങനെയാണ്?
ഇപ്പം ഞങ്ങൾ ഓൾറെഡി അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം വയനാട് ദുരന്തത്തിനകത്ത് എന്താ കുറേ കുട്ടികൾക്ക് മാതാപിതാക്കൾ നഷ്ടപ്പെട്ടവരുണ്ട്. അപ്പോൾ അതൊരു അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടവരുടെ ഫുൾ റെസ്പോൺസിബിലിറ്റി നമ്മൾ ലൈഫ് ലോങ്, അതായത് അവർക്ക് എഡ്യൂക്കേഷൻ, കരിയർ ഡിസൈൻ, അവർക്ക് തൊഴിൽ കിട്ടുന്നവരുള്ള ഫുൾ റെസ്പോൺസിബിലിറ്റി എടുക്കുന്നു. ഇനി അച്ഛനും അമ്മയും ഒരാൾ മാത്രം നഷ്ടപ്പെട്ടവരാണെങ്കിൽ അതിലൊരു പത്ത് പേരെ കൂടെ നമ്മൾ ഫുൾ റെസ്പോൺസിബിലിറ്റി എടുക്കുന്നു. അതൊരു ഭയങ്കര റെസ്പോൺസിബിലിറ്റിയാണ്. കാര്യം ചിലപ്പോൾ പത്ത് പതിനഞ്ച് വർഷം അല്ലെ ഇരുപത് വർഷം നമ്മൾ അതിൻ്റെ പുറകെ നടന്നാലേ അത് പൂർണ്ണമാകത്തുള്ളൂ.
തീർച്ച പിന്നെ ഭയങ്കരമാണ്. തീർച്ചയായിട്ടും. അതെ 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 അതെ
ആ അപ്പം അതിന് ആ ഒരു ഫണ്ടിലേക്ക് തന്നെ ഇതിൻ്റെ വരുമാനം ഉപയോഗിക്കാം. ഈവൻ ഇപ്പം വിദ്യാഭ്യാസം മാത്രമല്ല, അവർക്ക് വീട് പോയിട്ടുണ്ടെങ്കിൽ വീടും വെച്ച് കൊടുത്തൂടെ. അപ്പം ഇപ്പം വിദ്യാഭ്യാസം തന്നെ ഒരാൾക്ക് ഒരാളെ ഡോക്ടറാക്കണമെങ്കിൽ കൂടുതൽ പണം ചിലവാക്കണ്ടേ.
അതെ
അപ്പം നമ്മൾ നേഴ്സാക്കാൻ ഇരിക്കുന്ന ഒരാളെ വേണേൽ ഡോക്ടറാക്കാൻ പറ്റും, മനസ്സിലായില്ലേ? അപ്പം ആ കൂടുതൽ പണം വന്നാൽ കൂടുതൽ നമുക്ക് നല്ല രീതിയിൽ ചാരിറ്റി ചെയ്യാൻ പറ്റും. അത് ഞങ്ങൾക്കൊരു ചാരിറ്റി ഒരു വിങ് തന്നെയുണ്ട്. ഒരു ഞങ്ങളുടെ എംപ്ലോയീസ് തന്നെ പാഷനുള്ളവർ ആണ് അത് റൺ ചെയ്യുന്നത്. അപ്പോൾ അവർ അവർക്കൂടെ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഒരു രൂപ പോലും നഷ്ടപ്പെടുത്താതെ ഏറ്റവും നല്ല രീതിയിൽ ചെയ്യും. അപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഈ ഇപ്പോൾ കാ നമ്മുടെ നേപ്പാൾ എർത്ത് ക്വേക്ക് ഉണ്ടായി, ഈ ടീം അങ്ങോട്ട് പോവുകയാണ്. ഇപ്പോൾ സാധാരണ എൻ ജി ഒസ് ഒക്കെ അവിടെ ചെന്നാൽ കാഠ്മണ്ഡുവിൽ പോയിട്ട് ചുറ്റും നടന്ന് കുറേ ഫോട്ടോ എടുത്ത് പിരിവ് തുടങ്ങും. ഇവർ അവിടെ പോയിട്ട് ഈ ഫണ്ട് എല്ലാ എംപ്ലോയീസും ആക്ച്വലി ഒരു വർഷത്തെ ഒരു ദിവസത്തെ സാലറി ഇവർക്ക് കോൺട്രിബ്യൂട്ട്, കമ്പനി കൊടുക്കുന്നത് കൂടാതെ ഒരു ഒരു ദിവസം നിങ്ങൾ ഒന്നെങ്കിലും നിങ്ങളുടെ ടൈം കൊടുക്കണം, അല്ലെങ്കിൽ ഒരു ദിവസം സാലറി കൊടുക്കണം. ഇതാണ് ഞങ്ങളുടെ കമ്പനിയുടെ ഒരു പോളിസി. അതോടൊപ്പം തന്നെ കമ്പനി ഇടും. ഇതും കൊണ്ട് ഈ ടീംസ് അവിടെ പോയിട്ട് ഷെർപ്പാസിനെ ഉപയോഗിച്ച് മെറ്റീരിയൽസ് വാങ്ങി മൂന്ന് ദിവസം മല കയറി ഇറങ്ങി. കാര്യം ചില വില്ലേജസ് അങ്ങ് ഉള്ളിലാണ്. ഈ അവിടെ പോയി നൂറ് വീട് വെച്ചിട്ടാണ് അവർ തിരിച്ചു വരുന്നത്. അത് ഈ പാഷനോട് പോകുന്നവർക്ക് മാത്രമേ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ കൊടുത്തുവിട്ട പൈസ ഒരു രൂപ പോലും കളയാതെ അവർ കൃത്യമായിട്ടത് ചെയ്യാനുള്ള അത് മനസ്സിനുള്ളിൽ നിന്ന് വരണം ആ സാധനം.
അതെ അതെ
അങ്ങനെയുള്ള ടീം നമുക്കുണ്ട്. അപ്പോൾ അവരായിരിക്കും ഇത് ടേക്ക് കെയർ ചെയ്യുന്നത്.
അതെ. അപ്പോൾ ഈ വയനാട് ദുരന്തത്തിന് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിക്കുന്നവർക്ക് ഈ ഒരു നൂ നൂറോ നൂറ്റി ഇരുപത് ടിക്കറ്റ് എടുത്താൽ
ഇതാണ് ഏറ്റവും ആ നമ്മുടെ ഒരു നേരത്തെ ഭക്ഷണത്തിൻ്റെ പൈസയ്ക്കൊരു ടിക്കറ്റ് എടുക്കുക, അത് വയനാട്ടിലേക്ക് കൊടുക്കുക, അതല്ലേ സിനിമയും കാണാം, ഒരു എൻ്റർടൈൻമെൻറ്റുമായി.
വലിയൊരു സഹായം. ഇപ്പോൾ ഈ ഇപ്പോൾ സാറ് പറയുന്ന പോലെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികൾ, വീട് നഷ്ടപ്പെട്ടവർ, ഉറ്റവർ നഷ്ടപ്പെട്ടവർ, തൊഴിൽ നഷ്ടപ്പെട്ടവർ, സമ്പാദിച്ച പണം എല്ലാം നഷ്ടപ്പെട്ടവർ, ഒരുപക്ഷെ എല്ലാം നഷ്ടപ്പെട്ട ഒരു കുറേ ആളുകൾക്കായിരിക്കും നമ്മൾ ഈ ഒരു സിനിമ കൊണ്ട് നമ്മൾ കൈത്താങ്ങാൻ വന്നില്ല സാറേ.
Yeah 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 yeah
ഇനി ഞാൻ രണ്ടുമൂന്ന് വേർഡ് സാറേ, അപ്പോൾ സാറുമായിട്ട് ബന്ധപ്പെട്ട് അതിനകത്ത് എന്ത് പറയാൻ പറ്റുന്നുള്ള സാധനം സാറ് പറഞ്ഞാൽ മതി.
ആ ആ
ജി അല്ലേ? ഭാര്യ.
ഇപ്പം, ഏഹ്, ഇപ്പം ഏഹ്, ഒരു ഭാര്യയേ ഉള്ളൂ. പക്ഷെ സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നന്ദി പറയുക കടപ്പെട്ടേക്കുന്നത് ഭാര്യയുടെ കാര്യം.
സാറിൻ്റെ സാറിനെ ഏറ്റവും കൂടുതൽ കണ്ടിരിക്കുന്നത് ഭാ- ഭാര്യയോടൊപ്പം.
കാര്യം സി, ഭാര്യമാർ ഉടങ്ങി കഴിഞ്ഞാൽ നമ്മുടെ ഇതുപോലുള്ള പ്രവർത്തനങ്ങളൊന്നും നടക്കത്തില്ല. സിനിമയുടെ പുറകെ നടക്കലോ അതിനുവേണ്ടി പണം കളയലോ. കാര്യം ഞാൻ ഇന്ന് വരെ സിനിമ മേഖലയിലേക്ക് ഇറങ്ങിയിട്ട് ഒരു രൂപ പോലും സിനിമയിൽ നിന്ന് ഇങ്ങോട്ട് എടുത്തിട്ടില്ല, അങ്ങോട്ട് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പം ആ, ഇതിന് ഭാര്യ സമ്മതിച്ചാലല്ല ഏഹ്, നടക്കത്തുള്ളൂ. കാര്യം എൻ്റെ ഭാര്യയും കുട്ടികളും ആ, അനുഭവിക്കേണ്ട തുക എടുത്തിട്ടായിരിക്കും ഞാൻ നമ്മൾ ഇതിനകത്ത് ഇടുന്നത്.
അതെ അതെ അതെ.
അപ്പം അവർ അതിന് ഏഹ്, കാര്യം വൈഫിനറിയാം എൻ്റെ ഏറ്റവും വലിയ പാഷനാണ് സിനിമ. അപ്പം ആ വൈഫിനറിയാം ഞാനൊന്നും ഇവിടുന്ന് കൊണ്ടുപോയി കുടുംബം വിറ്റിട്ടല്ല ഇത് ചെയ്തത്, ഞാനുണ്ടാക്കുന്നതിനകത്തൊരു ഭാഗം അതിനുവേണ്ടി ചിലവഴിക്കുന്നു, അതിന് സമ്മതിക്കുന്നു. അതുകൊണ്ട് എൻ്റെ എല്ലാത്തിനും പ്രൊഡ്യൂസർ പുള്ളി തന്നെയാണ്.
കാരണം ന- ആണല്ലേ, നമ്മുടെ ഏറ്റവും വലിയൊരു സപ്പോർട്ട് ഭാര്യയിൽ ഉണ്ടാവുന്ന കുറേ ഗുണങ്ങളുണ്ട്. അതിപ്പോൾ സാറ് എങ്ങനെ കാണുന്നത് ആ ഒരു സപ്പോർട്ടിങ് സിസ്റ്റം എന്ന് പറയുന്ന ഒരു ആര് വേണമെങ്കിലും ആവാം എങ്കിൽ പോലും
ഏ, ഭാര്യ പറയുന്നത് അല്ല, ഭാര്യ അവകാശപ്പെടുന്നത് ഭാര്യയുടെ ഉം, ഏ, പ്രാർത്ഥന കാരണമാണ് നമ്മൾ ഇങ്ങനെ പോകുന്നതാണ്. അത് ഞാനങ്ങ് അംഗീകരിച്ചു കൊടുക്കുന്നു. ആ, പക്ഷേ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഭക്തയാണ്. അപ്പം ഇന്ത്യയിലുള്ള ഒരുമാതിരിപ്പെട്ട ക്ഷേത്രങ്ങളെല്ലാം കവർ ചെയ്ത് കഴിഞ്ഞ് കൈലാസം വരെ. ഈ ഇവിടെയൊക്കെ പോകുന്നത് ഒറ്റയ്ക്കായ കുഴപ്പമില്ലായിരുന്നു, ഇനി എൻ- ഞാൻ കൂടെ നിർബന്ധമായി പോകണം.
സാറും കൂടി പോകണം.
അങ്ങനെ ഞാൻ കൈലാസത്തിലും പോയി, ഏ, അമർനാഥ് തൊട്ടുള്ള ഇങ്ങോട്ടുള്ള മിക്കവാറും എല്ലാ ക്ഷേത്രത്തിലും പോയി.
ഓക്കെ, ഞാൻ യാത്രകളെ പറ്റി ചോദിക്കാൻ വേണ്ടിയിരുന്നു. അപ്പൊ ഇതിൻ്റെ കൂടെ ചേർക്കാം യാത്രകൾ.
യാത്രകൾ ഇപ്പം എ- എൻ്റെ ഏറ്റവും നല്ല യാത്രകളുണ്ടായേക്കുന്നത് ഡാം ട്രിപ്പിൾ നയനുമായിട്ടുള്ള ലോക ഒരു അഞ്ച് വർഷം നീണ്ട യാത്രയായിരുന്നു. കാര്യം ഏതാണ്ട് നൂറ്റി മുപ്പതോളം ഫിലിം ഫെസ്റ്റിവൽസിലേക്ക് ഇത് പോയി. ആ, അതുമായി ഞാൻ ഒരുപാട് രാജ്യങ്ങളിൽ പോയി. അതിപ്പോഴും നടക്കുന്നുണ്ട്. റെഡ് കാർപ്പറ്റ് ഷോസ് എന്ന് പറഞ്ഞുകൊണ്ട് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കൺട്രീസിൽ നടക്കുന്നുണ്ട്. അവിടെ പോകുന്നു, ആൾക്കാരെ കാണുന്നു. ഈ കാര്യം ഈ ഡാം എന്നുള്ള ഇഷ്യൂ എല്ലാ രാജ്യത്തും ഉണ്ട്.
അതെ അതെ
എവിടെ ചെല്ലുമ്പോഴും അവ- അവർക്കൊരു അവിടെ ഒരു ഡാമുണ്ട്, അവർ അന്നേരം അതിനെക്കുറിച്ച് അവയർനെസ് ഉണ്ടാകുന്നുള്ളൂ.
അതെ അതെ അതെ.
ആ അപ്പം ആ, അതൊരു നല്ല ചർച്ചയാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഡാം ട്രിപ്പിൾ നയൻ വെച്ച് ഞാൻ ആ, എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഏ, എന്ന് വെച്ചാൽ ലോകം കാണാൻ പറ്റി.
ഏ- ഏറ്റവും മറക്കാൻ പറ്റാത്ത ഒരു യാത്രയും ഒരു സ്ഥലവും ഏതാന്ന് വെച്ചാൽ എന്ത് പറയും സാറിൻ്റെ ജീ ഒരുപാട് അറ്റ്
അത് അല്ലല്ല, ആ, ആ, ഇത് ഈ ഡാം ട്രിപ്പിൾ നയനായിട്ട് പോയതാണോ?
അല്ല അല്ല, സാ- സാറിൻ്റെ ജീവിതത്തിലൊരു യാത്ര അതിനെ പറ്റി ചോദിച്ചു.
അല്ലേ, അത് കൈലാസ യാത്രയാണ്. യാത്ര എൻ്റെ ദൈവമേ.
ആണല്ലേ?
ആ,
സാർ അത്ര പ്രതീക്ഷിച്ചില്ല.
അല്ലെന്ന് ഞാൻ എൻ- രാത്രി അവിടെ ചെന്നിട്ട് നമ്മളൊരു ആറ് ലെയർ ഡ്രസ്സ് ഇട്ടേക്കുകയാണ്.
ഉം.
ഡ്രസ്സ് ഇട്ടിട്ട് രാത്രിയായപ്പോൾ എനിക്ക് ഓക്സിജൻ ലെവൽ അങ്ങ് താഴെ പോയി.
ഓ,
അവസാനം ഞങ്ങളുടെ കൂടെ ഒരു ഡോക്ടറുണ്ട്. ആ ഡോക്ടർ എൻ്റെ വന്ന് കാലും കൈയും തിരുമ്മി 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 തിരുമ്മി, രാത്രി നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇത് മാത്രമേ ചെയ്യാൻ പറ്റൂ. ഇങ്ങനെ കാല് തിരുമ്മി തിരുമ്മി ഓക്സിജൻ ലെവൽ ഇങ്ങനെ മെല്ലെ മെല്ലെ കൊണ്ടുവന്ന് ബ്ലഡ് വരാൻ തുടങ്ങി എൻ്റെ മൂക്കിൽ നിന്നൊക്കെ.
ഓ,
ആ, രാവിലെ ഏഹ്, അവിടെ ഒരു ആ ആംബുലൻസ് പോലെ ഒരു വണ്ടിയുണ്ട്, ഈ മ- മലയുടെ ഇടയിൽ കൂടെ പോകുന്ന സാധനമുണ്ട്.
എ എം എ എം C അങ്ങനെ എന്തെങ്കിലും പേര് അതിൻ്റെ? ഹൈ ആറ്റിറ്റ്യൂഡ്. ആ ആ ആ
രാവിലെ അതിനകത്ത് എന്നെ ത- രാ- താഴെ എത്തിച്ചു. പക്ഷേ അന്നത്തോടുകൂടി ഇവർ പരിക്രമം ഏഹ്, നിർത്തി. കാര്യം ക്ലൈമറ്റ് കംപ്ലീറ്റ്ലി അങ്ങ് മാറി.
ഓ,
മാറിയിട്ട് ഞങ്ങൾ പകുതി ദൂരെ ഏഹ്, പരിക്രമം മൂന്ന് ദിവസമാണ്. അപ്പം ആ, പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, ഫുൾ ആക്കി. ഞങ്ങളെല്ലാം തിരിച്ചിറങ്ങി.
അവിടെ വെച്ചിട്ട് ഏതോ ഭാഗ്യത്തിന് അവിടുത്തെ അവിടെ ഹെൽഡപ്പായി, ഒരു എങ്ങോട്ടും ഹെലികോപ്റ്റർ ഇല്ല, ഒന്നുമില്ല. ഏതോ ഭാഗ്യത്തിന് രണ്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പം ഒരു ഹെലികോപ്റ്റർ ചാർട്ടർ ഇതുപോലെ നമ്മൾ കാശ് കൊടുത്ത് ആക്കിയതാണ്. ഞങ്ങൾ കുറച്ച് പേര് അത് കയറി രക്ഷപ്പെട്ടു. ബാക്കിയുള്ളവർ അവിടെ എത്രയോ ദിവസം കഴിഞ്ഞിട്ടിപ്പം പേപ്പറിലൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്, കൊച്ചിയിൽ കൈലാസത്തിൽ നിന്ന് ലാസ്റ്റ് രക്ഷപ്പെട്ട് വന്നെന്നും പറഞ്ഞു. അതാണ് ലാസ്റ്റ് കൈലാസ് ട്രിപ്പ് ആക്ച്വലി. അതിനുശേഷം കൈലാസത്തിലേക്ക് ഇവിടുന്ന് ആർക്കും പോകാൻ പറ്റില്ല. കാര്യം പിന്നെ കോവിഡ് തുടങ്ങി, നിർത്തി. പിന്നെ പൊളിറ്റിക്കൽ ഇഷ്യൂസ് വന്നിട്ട് ബോർഡർ അടച്ചു. അങ്ങനെ ഞങ്ങളായിരുന്നു അവസാനം കൈലാസം ചുറ്റാൻ പോയ ഇന്ത്യക്കാരെ.
സാറ് പോയൊരു കറക്റ്റ് സമയമായിരുന്നല്ലേ?
ആ അയ്യോ, അന്ന് ഞാൻ വിചാരിച്ച് തീർന്നു എന്ന് വിചാരിച്ചൊരു കേസാണ് ആക്ച്വലി.
കഞ്ഞിയും പയറും.
കഞ്ഞി പയറും ഇപ്പോഴും ഞാൻ കഴിക്കാറുണ്ട്. ഇഷ്ട കാര്യം നല്ല ചൂട് കഞ്ഞിയും പയറിൻ്റെ ഏറ്റവും ആ ഇല്ല പയറിൻ്റെ ഏറ്റവും വീക്ക്നെസ്സാണ് എനിക്ക് തോന്നുന്നത്.
സാറിപ്പോൾ വിദേശത്തല്ലേ ഓൾറെഡി, ഇപ്പോൾ അവിടെയും ഫേവറേറ്റ്. ആ,
പയറ് കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാഴ്ചശക്തിക്ക് നല്ല ഗുണമാണെന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പോഴും എൻ്റെ കൂടെയുള്ള മിക്കവാറും എല്ലാവരും കണ്ണട വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇന്നും ഇല്ല.
സാറ് മാത്രമല്ലേ?
അപ്പോൾ വൈഫും പറയാറുണ്ട് ഈ പയർ കഴിക്കുന്നുണ്ടാന്ന് കരുതി പയർ സ്ഥിരമായി തരാ തരാറുണ്ട്, കഴിക്കാറുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം കാര്യം സ്കൂളിൽ നമ്മൾ പണ്ട് പൊതിച്ചോറിനകത്ത് സ്ഥിരമുള്ള സാധനമാണ് ചെറുപയർ.
അതെ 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 അതെ.
ആ അതിൻ്റെ കൂടെ കഞ്ഞി ഏറ്റവും നല്ല നല്ല റൈസ് സൂപ്പ് എന്ന് പറഞ്ഞാൽ ഈവനിങ് നല്ല ചൂട് കഞ്ഞിയും പയറും ഒത്തിരി ചമ്മന്തിയും കൂടെ ഉണ്ടെങ്കിൽ ഉഷാർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.